ലക്ഷദ്വീപിൽ എവിടെയാണ്?
ആന്ത്രോത്ത്.
ആന്ധ്രയിൽ. ഏഹ് ഭാഷ എങ്ങനെയാണ് ശരിക്കും?
അവിടെ ജസ്സരിയാണ്.
ജസ്ലിയ. നമ്മൾ മലയാളം പോലെയാണോ?
അല്ല, എല്ലാ എല്ലാ സബ്ജക്റ്റും കൂടി ഒരു മിക്സ് ആയതുപോലെ.
ഏതൊക്കെ?
തമിഴ് നമ്മൾ വെള്ളം എന്നല്ലേ പറയുന്നത്, അതേമാതിരി തണ്ണി എന്നല്ലേ പറയുന്നത്, അതേമാതിരിയാണ് ഞങ്ങൾ തണ്ണി എന്നാണ്.
ആ ആ ആ തണ്ണീന്നാ പറയാ. ആ, തമിഴും മലയാളവും അറബിയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
അതേപോലെ ഓരോന്നിലും ഖുറാനും എല്ലാം എല്ലാം കൂടി എല്ലാം കൂടി ഒരു മിക്സായ.
മൊത്തം കട്ടിയല്ലേ?
ആ?
മൊത്തം കട്ടിയല്ല, കുറച്ച് മതിയല്ലേ? ഇത് മതിയോ?
അല്ല.
പിന്നെ ഇത് മതിയോ?
ആ.
ഓ,
കഴിക്കാൻ ഇഷ്ടം. മുട്ട അടിക്കാൻ പറ്റില്ല.
മുട്ട എടുക്കാൻ പറ്റില്ല. മുട്ട കഴിക്കാൻ ഇഷ്ടമാണോ?
ഉം.
ആ,
നീല നിലവേ നിലിമരികെ താല മരികെ നിലിഞ്ചിരിയെ.
എന്നാ നിങ്ങൾ എത്ര ഫ്രണ്ട്സ് പറയുണ്ടോ?
എനിക്ക് മൂന്ന് ഫ്രണ്ട്സ്.
മൂന്ന് പേര്.
എന്താ ബ്രദറിന്റെ പേരെന്താ?
വയ്യ.
ബയ്യേ.
അസീം. ഒന്നും കൂടി ഇതിരിക്കണ്ടേ?
ഒന്നും കൂടി ആക്കാം.
ആ.
ഓക്കെ, എന്നാ
ഏ, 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 എന്റെ മുടി ഇങ്ങനെയായോ?
നല്ല നല്ല ഇഷ്ടമായി.
സൂപ്പർ
ആ, ഇഷ്ടായി. നല്ല ഹാലുണ്ട്.
എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്.
നീ ഡാൻസ് ചെയ്യ്, ഡാൻസ് ചെയ്യടോ.
അല്ല, അല്ല.